അയ്യൻകുന്ന് പഞ്ചായത്തിലെ എട്ടാം വാർഡിൽപ്പെട്ട ഒരു കിലോമീറ്റർ വരുന്ന വാളത്തോട് രാജഗിരി റോഡിനോട് അധികൃതർ കനത്ത അനാസ്ഥയാണ് കാണിക്കുന്നത്. കുണ്ടും കുഴിയുമായി കാൽനടയാത്രക്കാർക്ക് പോലും ഉപയോഗിക്കാൻ കഴിയാത്ത വിധം റോഡ് പൊട്ടിപ്പൊളിഞ്ഞിട്ടും അധികൃതർ അനങ്ങാപ്പാറ നയം തുടരുകയാണ്. കഴിഞ്ഞ രണ്ടു വർഷത്തോളമായി പ്രദേശവാസികൾ നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടും റോഡ് നന്നാക്കാത്തതിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ പ്രക്ഷോഭത്തിനുള്ള തയ്യാറെടുപ്പിലാണ്. കിടപ്പ് രോഗികളും വിദ്യാർത്ഥികളുമടക്കം മുപ്പതോളം കുടുംബാംഗങ്ങൾ ഉപയോഗിക്കുന്ന റോഡ് കൂടിയാണ് തകർന്നിരിക്കുന്നത്. അടിയന്തര ഘട്ടത്തിൽ പോലും വാഹനങ്ങൾക്ക് കടന്നു ചെല്ലാൻ കഴിയാത്ത വിധമാണ് റോഡിന്റെ നിലവിലെ അവസ്ഥ. റോഡിലൂടെയുള്ള യാത്ര തീർത്തും ബുദ്ധിമുട്ടിലായതോടെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ രണ്ടു തവണ കോൺക്രീറ്റ് ചെയ്ത് റോഡ് താൽക്കാലികമായി സഞ്ചാരയോഗ്യമാക്കിയിരുന്നു. രണ്ടു വർഷം മുൻപ് റോഡരികിൽ നിന്നിരുന്ന കൂറ്റൻ പാറ പ്രദേശവാസികളുടെ വീട്ടിലേക്കുള്ള വഴിയിലേക്ക് ഉരുണ്ടു വീണ് കിടക്കുന്നത് പോലും അധികൃതർ ഇതുവരെ മാറ്റിയിട്ടില്ല. റോഡിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയായെന്നും തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ പ്രവൃത്തി തുടങ്ങുമെന്നും വാർഡ് മെമ്പർ ഉറപ്പു നൽകിയെങ്കിലും എന്നാൽ പിന്നീട് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നെന്നും തെരഞ്ഞെടുപ്പിന് ശേഷം ചെയ്യാമെന്നുമായിരുന്നു ഉറപ്പ്. എന്നാൽ ഇതുവരെ ഒന്നും നടക്കാതെ വന്നതോടെയാണ് ജനങ്ങൾ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്. വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന വാളത്തോട് ശക്തമായ മഴ പെയ്യുന്ന പ്രദേശം കൂടിയാണ്. ഉരുൾപൊട്ടൽ അടക്കമുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്ന പ്രദേശമാണിത്. മഴക്കാലം ആരംഭിക്കാൻ ഏതാനും ആഴ്ചകളാണ് അവശേഷിക്കുന്നത്. ഈ പ്രദേശത്തിന്റെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് അടിയന്തരമായി റോഡ് പുനർനിർമ്മിക്കുന്നതിനുള്ള നടപടികൾ പഞ്ചായത്ത് അധികൃതർ കൈക്കൊള്ളണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
എങ്ങനെ റോഡിന്റെ അവസ്ഥ എന്ന് പറഞ്ഞു.
ഈ റോഡിന്റെ അവസ്ഥ കണ്ടില്ലേ? ഞങ്ങൾക്ക് രാത്രി രോഗി എടുത്തോണ്ട് വേണം പോകാൻ വരാൻ പറ്റുമോ?
ഓട്ടോറിക്ഷ വരില്ല,
ഒരു വണ്ടി കയറുമോ?
ഓട്ടോറിക്ഷ വരുമല്ലേ?
ഞങ്ങൾക്ക് വ- വയസ്സായ ഞങ്ങൾക്ക് സാധനങ്ങൾ ചുമന്നോണ്ട് പോകാൻ പറ്റുന്ന കാര്യമാണോ? വണ്ടി കൂട്ടിയാൽ വണ്ടി വരികയില്ല.
ചേച്ചി എന്നും ഇതിലെ നടന്നാണോ പോവാറ്?
പിന്നെ അല്ലാണ്ടോ?
ഓട്ടോറിക്ഷ വരൂലേ റോഡിന്റെ അവസ്ഥ?
ആ ഉവ്വ ഉവ്വ, ഓട്ടോറിക്ഷ വരും. ഓട്ടോറിക്ഷ അല്ല, വിമാനം വരുന്നത്.